ആ വ്യക്തിയുടെ, നിങ്ങളുടെ വ്യക്തിയുടെ ഈ രാത്രിയിൽ എന്താണ് ആ വ്യക്തി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് നോക്കിയാലോ? എന്താണ്? വാ, തെറിച്ച് വീണതാണേ. ലവേഴ്സ്, ലവേഴ്സ് എന്നാണ് വന്നിരിക്കുന്നത് കേട്ടോ. ലവേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആ വ്യക്തിയുടെ എല്ലാം നിങ്ങളാണ്. ആ വ്യക്തിക്ക് യൂണിവേഴ്സ് കൊടുത്തൊരു നിധിയാണ് നിങ്ങളെന്നാണ് ആ വ്യക്തി പറയുന്നത് കേട്ടോ. സ്നേഹം, നിങ്ങൾ സ്നേഹിക്കുന്ന രീതി ആ വ്യക്തിക്ക് വളരെ ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾ ആ വ്യക്തിയോട് സ്നേഹം പ്രകടിപ്പിക്കുന്നത് ആ വ്യക്തിക്ക് അത്ര ഇഷ്ടമാണ്. അത്രക്ക് അറ്റാച്ച്മെൻറ്റ് ആ വ്യക്തിക്ക്, വെരി സ്ട്രോങ് ആയ ഒരു അറ്റാച്ച്മെൻറ്റാണ് ആ വ്യക്തിക്ക് നിങ്ങളോട് തോന്നുന്നത്. ഈ രാത്രിയിൽ എന്താണ് ആ വ്യക്തി ചിന്തിക്കുന്നത് എന്ന് പറഞ്ഞാൽ, എനിക്ക് ഇത്രയൊരു അറ്റാച്ച്മെൻറ്റ് എന്താണ് ആ വ്യക്തിയോട് എനിക്ക് തോന്നുന്നത്, അട്രാക്ഷൻ തോന്നുന്നത്, ഇമോഷൻ ബോണ്ടിങ് വെരി ഡീപ്പാണ് എന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങളെ കണ്ടുമുട്ടിയത് അപ്പോൾ തന്നെ എന്താണ് പറയേണ്ടത്, എന്തുകൊണ്ടാണ് എനിക്ക് ആ വ്യക്തിയോട് ഇങ്ങനെയൊക്കെ തോന്നുന്നത്? എനിക്ക് യൂണിവേഴ്സ് തന്നൊരു നിധിയാണ്, നിധിയാണ്, ആത്മാവിൻ്റെ തന്നെ ഒരു ഭാഗമാണ് നിങ്ങളെന്നാണ് ആ വ്യക്തി ഈ രാത്രിയിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. കണ്ടാ, നിങ്ങൾ രണ്ടുപേരും തമ്മിൽ കണ്ടുമുട്ടിയ അന്ന് തൊട്ടിട്ട് നിങ്ങൾക്ക് പിന്നൊരു വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുന്നില്ല. ഒന്ന് മറ്റാൾക്കാർ, 1000 ആൾക്കാരടുത്ത് നിങ്ങളെ അട്രാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ആവുന്നില്ല. അതുപോലെയാണ് ആ വ്യക്തിയെ മറ്റൊന്നിലേക്കും ശ്രദ്ധ പോകുന്നില്ല. എന്തുകൊണ്ടാണ് ആ വ്യക്തിയെ എനിക്ക് ഇങ്ങനെ അട്രാക്റ്റ് ആവുന്നത്, എന്നെ വലിക്കുന്ന പോലെ തോന്നുന്നത് എന്നൊക്കെയാണ് ആ വ്യക്തി ഈ രാത്രിയിൽ നിങ്ങളെക്കുറിച്ചിട്ട് ചിന്തിക്കുന്നത് കേട്ടോ. ലവേഴ്സ് തെറിച്ച് വീണ് തന്നതല്ലേ, കണ്ടില്ലേ? അപ്പോൾ അത് യൂണിവേഴ്സ് തന്നെ ഇട്ട് തരുന്നതാണ്. ഇതാണ് കേട്ടോ ആ വ്യക്തിയുടെ രാത്രി. ഈ രാത്രിയിൽ എന്താണ് ചിന്തിക്കുന്നത് എന്നാണല്ലേ നമ്മൾ നോക്കിയത്. ഈ രാത്രിയിൽ ആ വ്യക്തി ചിന്തിക്കുന്നത് ഇതാണ്: എന്റെ പിന്നെ ഹാർട്ടിൻ്റെ പാതിയാണിത്, അതാണെന്നാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. എന്റെ ശരീരത്തിൻ്റെ തന്നെ പാതിയാണ് നിങ്ങൾ. അതാണ് ഒരു തരത്തിലും മറ്റൊരു ചിന്തയിലേക്ക് പോകാൻ പറ്റില്ല. തമ്മിൽ അത്രക്ക് അട്രാക്റ്റഡാണ്. അതാണ് ആ വ്യക്തി ഈ രാത്രിയിൽ ചിന്തിക്കുന്നത്.